ഇനി അതൊന്നും വേണ്ട, നമ്മുടെ കാര്യം അറിയുമ്പോൾ വലിയ പ്രശ്നം നടക്കും. അപ്പോൾ അതിനനുസരിച്ച് നിന്നാൽ മതി. എന്തെങ്കിലും ഒരു ജോലി, അല്ലെങ്കിൽ ചേട്ടായോ പപ്പയോ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഉത്തരമില്ലാതെ നിൽക്കേണ്ടി വരും ഞാൻ. അങ്ങനെ നിന്നാൽ മതിയെന്ന് പറഞ്ഞാൽ എങ്ങനെ? ശിവൻ അവളെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു. എനിക്കിട്ടെന്തായാലും കിട്ടാനുള്ളത് ഉറപ്പാ, ശിവേട്ടിട്ടും കിട്ടാതിരിക്കില്ല. അപ്പോൾ ആനി പറഞ്ഞു വന്ന് പൂർത്തിയാക്കാതെ അവനെ നോക്കി. അയ്യടി, നീ എന്താ പറഞ്ഞു പറഞ്ഞു വരുന്നത്? നിന്റെ അപ്പൻ തരുന്നൊക്കെ കൈയും കെട്ടി വാങ്ങിക്കണമെന്നോ? അതങ്ങ് വെള്ളരിക്കടത്തി പോയി പറഞ്ഞാൽ മതി. ആനി ഇഷ്ടപ്പെടാതെ പോലെ കൈ വലിച്ചു. ഇതാ ഞാൻ പറഞ്ഞ്, ശിവേട്ടനൊന്നും ചെയ്യാൻ വയ്യ, പണിക്ക് പോകാൻ പറഞ്ഞാ അതിനും വയ്യ, എന്നെ ഉപേക്ഷിച്ച് പോകാൻ പറഞ്ഞാൽ അതിനും വയ്യ. ഇങ്ങനെയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇതുപോലെ പ്രേമിച്ച് നടക്കാം. ആനി അഴഞ്ഞ മട്ടിൽ പറഞ്ഞു. ഇങ്ങനെ അങ്ങോട്ട് പോകട്ടെ, നിന്റെ അപ്പനിട്ട് ഒരു പണിയാകും, നമുക്ക് പ്രേമിക്കുകയും ചെയ്യാം. അയാളുടെ ഊഞ്ഞ മോന്ത എനിക്ക് ഇടയ്ക്കിടെ കാണുകയും ചെയ്യാം. ദേ ശിവേട്ട. അവൾ കൈ വിടിയിപ്പിച്ചു. ശിവൻ അവളുടെ കൂർത്തു വന്ന കവിളുകൾ രണ്ടും കൂട്ടിപ്പിടിച്ചു ചുണ്ടുകൾ ചേർത്തു. ഔ, വേദനിക്കുന്നു. ഉവ്വോ. ആനി അവന്റെ വാലിട്ട് പിച്ചി. വേദനിച്ചടി. ശിവൻ തിരുമ്മി. ആനി ഒന്നുകൂടെ കൈകിട്ട് പിച്ചി അവനെ വേദനിപ്പിച്ചുകൊണ്ട് കൈ മുറുക്കി. ഇനി എന്നെ തെറി വിളിക്കൂ. എടി കോപ്പ, ഇല്ലടി, ഇല്ല, വിട്. ആനി ചിരിച്ചുകൊണ്ട് കൈയെടുത്തു. ശിവൻ അവളുടെ കൈ പിടിച്ച് തിരിച്ച് അവൾ അവനോട് ചേർത്തു. അവൾ അവന്റെ നെഞ്ചിൽ തട്ടി നിന്നു. വിട് ശിവേട്ട, വിട്, വേദനിക്കുന്നു, ആരെങ്കിലും വരും. ഇത്രയും നേരം ആരെയും കണ്ടില്ല, ഇനി ആരും വരാൻ പോകുന്നില്ല. ശിവേട്ടൻ പാവ, ഞാൻ ദുഷ്ടത്തിയ, ഇനി ഞാൻ എൻ്റെ ശിവേട്ടനെ ദ്രോഹിക്കില്ല, സങ്കടപ്പെടുത്തില്ല. വേഗം പറ. അങ്ങനെ പറഞ്ഞു വിടാം. ആനെ തലചേർച്ച് നോക്കിയപ്പോൾ പല്ല് മുഴുവൻ കാണിച്ച് അവളെ ചിരിച്ച് കാണിച്ചവൻ. അയ്യടാ, ഞാൻ പറയില്ല, ശിവേട്ട ആദ്യം എന്നെ ദ്രോഹിച്ച്, എന്നിട്ട് ഞാൻ പറയാനോ? അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. ശിവൻ അവളെ അവനിലേക്ക് വലിച്ചടിപ്പിച്ചു. പറയാതെ ഈ പിടി വിടുമെന്ന് എൻ്റെ മോള് വിചാരിക്കേണ്ട. ശിവേട്ട. താഴ്ന്ന സ്വരത്തിലുള്ള അവളുടെ ദയനീയമായ വാക്കുകൾ അവൻ്റെ ചെവികൾക്ക് പ്രണയപുളകമായി. ഞാൻ പറയാം, എന്നെ വിട്. നിന്നെ എനിക്കറിയാലോ, ആദ്യം നീ പറ, എന്നിട്ട് ഞാൻ വിടണോ വേണ്ടോ തീരുമാനിക്കാം. അവൻ്റെ ബലത്തിന് മുന്നിൽ കൊച്ചുകുട്ടികളെ പോലെ നിന്നവൾ. ശിവേട്ട എന്തോ ദുഷ്ടനാ. അത് കൊള്ളാലോ, അതെനിക്കെപ്പോഴാണ് മനസ്സിലായേ? പറയടി. ശിവൻ ചിരിയോടെ അവളുടെ കഴുത്തിലേക്ക് അവൻ്റെ തല ചേർത്തു. ശിവേട്ടൻ പാവ, ദുഷ്ടന, എൻ്റെ ശിവേട്ട ഇനി എന്നെ ദ്രോഹിക്കില്ല. ആനി കള്ളച്ചിരിയോടെ പറഞ്ഞു തീരും മുന്നേ ശിവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലേക്ക് പതിച്ചു. ശിവേട്ട വേണ്ട. ശബ്ദം നേരെ ചുവ പുറത്തേക്ക് വരാത്ത അവസ്ഥ. ശിവേട്ടൻ പാവ, ഞാൻ ദുഷ്ടയാ, എൻ്റെ ശിവേട്ടൻ ഞാൻ ദ്രോഹിക്കില്ല, സങ്കടപ്പെടുത്തില്ല. പറഞ്ഞു പറഞ്ഞു ഇനി വിട്. അവൻ്റെ പ്രണയത്തിൽ തോറ്റുപോയതിൻ്റെ സങ്കടം അവളുടെ മുഖത്ത് തളം കെട്ടി. ഇനി വിട്. ആനി അവൻ്റെ പിടിയിൽ നിന്ന് പുറത്ത് കിടക്കാൻ കൊതിച്ചു. വിടണോ? ശരിക്കും?
ശിവൻ അവളെ പിടിവിട്ടിട്ടും ഒരു നിമിഷം അനങ്ങാതെ അവൾ അവിടെ തന്നെ നിന്നു. നീ പോകണോ? ഞാൻ ഒറ്റയ്ക്കല്ലേ, എനിക്ക് ഞാനും വരട്ടെ. ആനി വേലായുധന് വേണ്ടി ബുക്കുകൾ നോക്കുന്നതിനിടയിൽ തിരിഞ്ഞവനെ നോക്കി. എങ്ങോട്ട്? ശിവൻ മൗനം പാലിച്ചു. ശിവട്ട മര്യാദയ്ക്ക് ഞാൻ വരുമ്പോഴേക്കും പണി കണ്ടുപിടിച്ച് ഇന്നും പൊക്കോണം, അല്ലെങ്കിൽ ഞാൻ ശരിക്കും ഉപേക്ഷിച്ചിട്ട് പോകും. അവസാനം പറഞ്ഞ വാക്ക് കേട്ട് ശിവന് ചിരി വന്നു. ചിരിക്കുന്നെന്തിനാ? ആനിയെ ആനിയെന്ന് വിളിച്ച് സങ്കടം അഭിനയിച്ച് പുറകെ വരുമ്പോൾ ഞാൻ വീണു പോകുന്നതാ. ആനി മുഖത്ത് ദേഷ്യം വരുത്തി പറഞ്ഞു. ശിവന്റെ ചുടിയിൽ പുഞ്ചിരിയും. ആനി ഡ്രസ്സുകൾ ഓരോന്നായി ബാഗിലേക്ക് എടുത്ത് വെക്കുമ്പോൾ ബെഡിലിരുന്ന ഷെറിൻ അവളെ സംശയത്തോടെ നോക്കി. ഞാനും വരട്ടെ ആൻറ്റിയമ്മേ? അമ്മുട്ടി ഓരോന്ന് തപ്പി തടഞ്ഞുകൊണ്ട് ചോദിച്ചു. ആനി ഡ്രസ്സുകളൊക്കെ എടുത്ത് വെക്കുന്നതിന്റെ സങ്കടത്തിലാണ് കക്ഷി. എന്റെ അമ്മുട്ടിയും മമ്മയും പപ്പായും കൂടി 2 ദിവസം കഴിയുമ്പോൾ വരുമല്ലോ. ആനി ചിരിച്ചുകൊണ്ട് മടക്കിയ തുണി കയ്യിലിട്ട് അമ്മുട്ടിയുടെ മൂക്കിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മുട്ടിയുടെ മുഖത്ത് സങ്കടം പൊട്ടി പുറപ്പെട്ടു. ആനി, നീ പോകാൻ തന്നെ തീരുമാനിച്ചോ? ശിവയുള്ള വാശിക്കാണോ? ശിവനല്ല വഴക്ക് തുടങ്ങിയത്, ജോയൽ. ജോയൽ, ഓ അങ്ങനെ എന്തോ ആണ് ഇച്ചാൻ അപ്പനോട് പറയുന്ന കേട്ടു. അതിന്റെ ഇടയിൽ ഷിനോയ് ആ വള്ളി പിടിച്ചതാ, അല്ലാതെ നീ വിചാരിക്കുന്ന പോലെ. ഷെറിൻ കാര്യങ്ങൾ വ്യക്തമാക്കുമ്പോഴും അവളുടെ മുഖഭാവത്തിന് ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. ആനി, ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ? ആനി ഒന്നും മിണ്ടാതെ മടക്കി വെച്ച ഡ്രസ്സ് ഓരോന്നായി ബാഗിലേക്ക് വെച്ചു. ആനിയുടെ ബാഗ് അടച്ചു ഷെറിന്റെ അടുത്തായിരുന്നു. എനിക്ക് ശിവേട്ടനോട് ദേഷ്യം തോന്നിയാലും നിമിഷം നേരം കൊണ്ട് ശിവേട്ടൻ അതില്ലാതാക്കും. ഞാൻ ഇവിടുന്ന് മാറി നിൽക്കുമ്പോൾ എങ്കിലും ശിവേട്ടൻ ഒരു പണി അന്വേഷിക്കട്ടെ. ആനി ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. ഇത്രയും നാളും നീ പറഞ്ഞിട്ട് കേൾക്കാത്തവൻ ഇനി. ആനി, എനിക്ക് എന്തൊക്കെയോ. ഷെറിൻ കണ്ണുകൾ സംശയം നിറച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. ആനി എന്താ പറയാൻ പോകുന്നെന്ന രീതിയിൽ അവളുടെ വാക്കുകൾ കാതോർത്തു. മോളെ, എനിക്ക് കുറേ സംശയങ്ങൾ. ഞാൻ പ്രണയിച്ചിരുന്ന ആളാ, പക്ഷെ പ്രണയിക്കാൻ മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂ, തുറന്ന് പറയാൻ അറിഞ്ഞില്ല. പഠിച്ചു കഴിഞ്ഞതും നിന്റെ ചേട്ടായുടെ ആലോചന വന്നതും പപ്പ ഒന്നും നോക്കിയില്ല, കെട്ടിച്ചു കൊടുത്തു. കാരണം അറിയാലോ, പൈസയുടെ കണക്കെടുപ്പ്. നിന്റെ ചേട്ടായി എന്നെ നന്നായിട്ട് നോക്കുന്നില്ലെന്ന് പറയുന്നത് ചിലപ്പോൾ ആ മനസ്സിൽ ഒളിപ്പിച്ച് പുറത്തു വരും. ഒരു വട്ടം ഒന്ന് തുറന്ന് പറഞ്ഞാൽ മതിയായിരുന്നെന്ന് തോന്നും. നീ എന്നെപ്പോലെ മനസ്സിൽ ഒളിപ്പിച്ച് പിടിക്കാതിൽ എനിക്ക് അഭിമാനമുണ്ട്. പക്ഷേ ശിവൻ പപ്പിയെ ശരിക്കും അറിയുന്നല്ലേ? എന്നിട്ടും അതിനുവേണ്ടി ഒന്നും ചെയ്യാതെ വരുമ്പോൾ അതിന്റെ പുറകിൽ നിനക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ലേ? നിന്റെ ഉള്ളിൽ സംശയം കുത്തി നിറയ്ക്കാനാണോ, ഈ ബന്ധത്തിൽ വിള്ളലുകൾ വീഴ്ത്താനാണോ? അല്ല, നിങ്ങളെങ്കിലും ഒന്നിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് പറയുന്നതാ. ഷെറിൻ ശിവനെ ആങ്ങളുടെ സ്ഥാനത്താണ് കാണുന്നത്. ശിവനും അങ്ങനെ തന്നെ. ആനി ഷെറിൻ നോക്കി പുഞ്ചിരിച്ചു. ശിവന് പുറകിൽ എന്തൊക്കെയോ ഉള്ളതുപോലെ അവനെ കാണുമ്പോഴൊക്കെ എനിക്കങ്ങനെ തോന്നും. നിങ്ങളുടെ പ്രണയം സത്യമാണെങ്കിൽ അവനിങ്ങനെ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഷെറിൻ ആനിയുടെ മുന്നിൽ ഒന്നും മറച്ചു വയ്ക്കാതെ പറഞ്ഞു. വെറും സംശയമായി. എന്റെ ചേച്ചി, ശിവേട്ടന്റെ ജീവിതത്തിൽ ഞാൻ അറിയാത്ത ഒന്നുമില്ല. അടിപിടി കേസിൽ ആരും അറിയാത്ത നാട് കടത്തിയത് വരെ, പിന്നെ പണിക്ക് പോകാത്തത് കൊട്ടേഷൻ പണി ഉള്ളതുകൊണ്ടാണ്. എന്തായാലും ചേച്ചി പണ്ട് IS കോച്ചിങ്ങിന് പോയതിന്റെ ഗുണം ഇപ്പോഴുണ്ട്. എന്തിനു പുറകെയും ഒരു സംശയം.
ആനി പുച്ഛച്ചിരിയോടെ പറഞ്ഞതും ഷെറിനും ചിരിച്ചു തള്ളി. പ്രണയത്തിന്റെ ഇടയിൽ സംശയങ്ങൾക്ക് സ്ഥാനമില്ലല്ലോ. 6:30 ആയപ്പോൾ ടൗൺ വരെ ആദ്യം കൊണ്ടുപോയി വിട്ടു. KSRTC വന്നതും അവളെ ബസ്സിൽ കയറ്റി. ബസ് എടുത്തതിന് ശേഷം ആദ്യം വീട്ടിലേക്ക് തിരിച്ചു. നേരിട്ട് അങ്ങോട്ടുള്ള ബസ്സാണ്. രാവിലെ ആയതുകൊണ്ട് തിരക്കില്ല. നേരം വെളുക്കാത്ത പോലെ ചെറിയ തോതിലുള്ള മഞ്ഞും തണുത്ത കാറ്റും. അടഞ്ഞു കിടന്ന ഷട്ടർ അവൾ തുറന്നിട്ടു. ഇളം കാറ്റിൽ അവളുടെ ചുടികൾ വിടർന്നു. അവൾ പുറത്തേക്ക് നോക്കി ഓടിയകലുന്ന കാഴ്ചകൾ ആസ്വദിച്ചു. ബസ് മുന്നിലേക്ക് നീങ്ങി. 2-3 സ്റ്റോപ്പ് കഴിഞ്ഞതും അവളുടെ തൊട്ടടുത്ത് പരിചയമുള്ള ആളുടെ സാമീപ്യം. ആനി തലചായ്ച്ച് നോക്കുന്നതിന് മുന്നേ ശിവന്റെ കൈ അവളുടെ തോളിലേക്ക്. ശിവേട്ടാ, ഇതെങ്ങോട്ടാ? എന്തിനാ വന്നേ? ആരെങ്കിലും കണ്ടാലോ? പേടിയോടെ അവന്റെ നേരെ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് തോളിൽ കിടന്ന ഷോളെടുത്ത് തലയിലേക്കിട്ടു. എനിക്ക് നിന്നെ കാണാൻ തോന്നി പോന്നു. പതിവിന് വിപരീതമായി ശബ്ദത്തിന് കനം കൂടിയിട്ടുണ്ട്. അത് ഞാനെപ്പോഴാ പോരതെന്ന് പറഞ്ഞില്ലല്ലോ, പിന്നെങ്ങനെയാ ഈ ബസ്സും സമയമൊക്കെ അറിഞ്ഞത്? ആനി ഒന്ന് കുനിഞ്ഞിരുന്നു കൊണ്ട് അവളുടെ തോളിലേക്ക് ചാരി സംശയത്തോടെ ചോദിച്ചു. എൻ്റെ പെണ്ണ് എങ്ങോട്ട് പോയാലും ഞാൻ അറിയും. നിനക്ക് പേടിയുണ്ടോ? ഉണ്ടെന്നറിഞ്ഞിട്ടും പതിവില്ലാത്ത ചോദ്യം അവളുടെ പേടിയെ കൂട്ടി. പേടിക്കേണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്, അവൾ അടക്കി പിടിച്ച് പറഞ്ഞു. അവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ അലയടിക്കും പോലെ. ആനിയൊന്നും മിണ്ടാതെ അവൻ്റെ ചൂടിൽ പറ്റിച്ചേർന്ന് കണ്ണുകളടച്ചു. ശിവനെ ഒത്തിരി ഇഷ്ടമാണോ? നിനക്കതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഉത്തരത്തിന് പകരം തിരിച്ചവൻ്റെ ചോദ്യം എത്തിയത്. ഇല്ലല്ലോ, എന്നാലും കേൾക്കാൻ. ആനി അവൻ നെഞ്ചിടിപ്പ് കയ്യിലേക്ക് പകർത്തിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ ശ്വാസം എന്ന് നിലക്കുന്നുവോ അന്ന് നിനക്ക് പടിയിറക്കും. അപ്പോഴും ശിവന്റെ ശബ്ദത്തിൽ ഗൗരവം. അവൾ പിന്നെയും ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു അവൻ്റെ ഉത്തരത്തിനായി. പുറകിലെ സീറ്റിലിരുന്ന ഷിനോയ് ഫോണെടുത്ത് ജോസഫിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. ജോസഫച്ചാ, അവളെൻ്റെ മുന്നിലുണ്ട്. ആനി മാത്രാണോ? മറുവശത്ത് നിന്ന് ജോസഫിൻ്റെ ചോദ്യം. അല്ല, ആനിയുടെ കൂടെ ശിവനും ഉണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യണ്ടേ? ചോദ്യത്തിനപ്പുറം ഷിനോയ് ജോസഫിൻ്റെ മറുപടിക്കായി കാത്തു. മറുവശത്തുനിന്ന് അല്പനേരം മൗനം. ശിവൻ പുറകിലേക്ക് നോക്കാൻ തല ചെറിച്ചതും ഷിനോയ് സീറ്റിന് താഴേക്ക് കുനിഞ്ഞു. ഫോൺ കൂടുതൽ ചെവിയിലേക്ക് അടുപ്പിച്ചു. അവര് നിന്നെ കണ്ടു? ജോസഫിൻ്റെ അടുത്ത ചോദ്യമെത്തി. ഇല്ല, ഷിനോയ് തറപ്പിച്ചു പറഞ്ഞു. അടുത്ത സ്റ്റോപ്പിൽ നീ ഇറങ്ങിക്കോ, ബാക്കി ഞാൻ ചെയ്തോളാം. ജോസഫിൻ്റെ ശബ്ദം അവസാനിച്ചതും ഷിനോയ് ഫോണെടുത്ത് പോക്കറ്റിലേക്ക് ഇട്ടു. ഒന്നും ചെയ്യാൻ പറ്റാതെയുള്ള സങ്കടം ഷിനോയുടെ കണ്ണുകൾ ബാക്കിയായി. ആനി അവൻ്റെ തോളിലേക്ക് കൂടുതൽ ചായുന്നതിൻ്റെ ഇടയിൽ ശിവൻ്റെ വിളിക്കായി കാതോർത്തു. ആനി. എന്താ ശിവേട്ട? നോക്കിപ്പോണേ, ഞാനുണ്ട് കൂടെ. ആനി തലയുയർത്തി അവനെ നോക്കി. എന്താ ശിവേട്ട? ശിവേട്ട ഇങ്ങനെ പറയുമ്പോൾ എന്നെനിക്ക് പേടിയാവുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ശിവന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ തലയിലായി ചുണ്ടുകൾ ചേർത്തു. കണ്ടക്ടർ പൈസക്കായി വന്നതും ആനി നേരെ ഇരുന്നു. അവൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. അയാൾ ശിവനെ നോക്കി വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് നടന്നു. അയാളത് പൈസ വാങ്ങാതെ പോയത് ശിവേട്ട നേരത്തെ അറിയോ? ശിവേട്ട അവളെ നോക്കി ചിരിച്ചു. ഇനി ഇയാളുടെയും കാലിൽ തല്ലി ഓടിച്ചിട്ടുണ്ടോ? ആനി ചോദിച്ചതിന് ലേശം ശബ്ദം കൂടിയതും ശിവൻ അവളുടെ വായ പൊത്തിപ്പിടിച്ചു.
എൻ്റെ ആനി പതുക്കെ, എന്നോട് വായിട്ടലക്കുന്ന പോലെയല്ല, ഇതിൽ ആൾക്കാരുണ്ട്. ആനി കണ്ണുകൾ ചുരുക്കി അവനെ നോക്കി. ശിവൻ മൊത്തത്തിലൊന്ന് കണ്ണോടിച്ചു. ഞാൻ ഇറങ്ങുവാ, സൂക്ഷിച്ചു പോയിട്ട് വാ, ഞാൻ കാത്തിരിക്കും. ആനിയുടെ കൈ അവനെടുത്തു മാറ്റി. ഇത് കൊള്ളാലോ, തൊട്ടടുത്തിറങ്ങാനാണ് കയറി. ആനി പരിഭവം പോലെ പറഞ്ഞു. എനിക്ക് കാണാൻ തോന്നിയപ്പോൾ വന്നതാ, അവിടെ എത്തിയിട്ട് വിളിക്കണം, മറ്റുള്ളവരെ കാണുമ്പോൾ എന്നെ മറന്നാലുണ്ടല്ലോ. ശിവൻ അവളെ നോക്കി കണ്ണിറക്കി പറഞ്ഞു. ഇറങ്ങാൻ തുടങ്ങിയവൻ തിരിച്ച് ആനിയുടെ അടുത്തേക്ക് വന്നിന്ന് പൊതിഞ്ഞ് ചെറിയൊരു പേപ്പർ കഷ്ണം ആനിയുടെ കയ്യിൽ കൊടുത്തു. സിമ്മാണ്, നീ എപ്പോഴും മരണത്തെ മുന്നിൽ കണ്ടാൽ ഈ നമ്പറിലേക്ക് വിളിക്കാം. അതിനർത്ഥം അത്രയും അത്യാവശ്യം വരുവാണെങ്കിൽ മാത്രം. ആനി ശിവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. എന്തൊക്കെയാ ശിവേട്ട, എനിക്ക് ഞാൻ പോകാതിരുന്നാലോ? ശിവൻ അവളുടെ അടുത്തേക്കിരുന്നു. നീ സങ്കടപ്പെടാനോ വിഷമിക്കാനോ പറഞ്ഞല്ല, ജോലി അന്വേഷിക്കണ്ടേ, ഞാൻ അതിനുവേണ്ടി പോകുക. അതിൻ്റെ ഇടയ്ക്ക് നീ എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അത്ര അത്യാവശ്യമാണെങ്കിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ആന എപ്പോഴും അവൻ പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധയോടെ കേട്ടിരുന്നു. അപ്പം ഇത് ശിവേട്ടൻ്റെ നമ്പറല്ലേ? ആന അവനോട് ചേർന്നിരുന്നു. അവന് മാത്രം കേൾക്കാൻ പറ്റുന്ന രീതിയിൽ ചോദിച്ചു. എൻ്റെയാണ്, ഇനി ഞാനല്ല കോൾ എടുക്കുന്നെങ്കിലും എല്ലാം എൻ്റെ അടുത്തെത്തും, ശിവൻ കടുപ്പത്തിൽ പറഞ്ഞു. ആന അവനിൽ നിന്ന് വിട്ടിരുന്നു. ശിവൻ എന്തൊക്കെയാ പറയുന്നേ, എനിക്ക് പേടി തോന്നുന്നു. ശിവൻ അവൾ അരയിലൂടെ പിടിച്ചു അവൻ്റെ അടുത്തേക്ക് വലിച്ചിരുത്തി. നീ എൻ്റെ അല്ലേ, പിന്നെന്തിനാ പേടിക്കുന്നേ? നാട്ടിൽ മറ്റവരുടെ കാലും കൈയും തല്ലിയൊടിക്കുന്നവൻ്റെ പെണ്ണ് ഇങ്ങനെ പേടിച്ചാലോ? നിന്റെ കൂടെ ഞാനുണ്ടല്ലോ, ഞാൻ അങ്ങോട്ട് വരണോ? ശിവൻ ചിരിയോടെ ചോദിച്ചു. എന്നിട്ട് വേണം പപ്പ രണ്ടാളെയും. അല്ല, ശിവേട്ടൻ ജോലി അന്വേഷിച്ച് എങ്ങോട്ടാ പോകുന്നേ? ഇവിടെ ജോലി കിട്ടില്ലേ? ഇനി അവിടെയുള്ള പെണ്ണുങ്ങളും? ആനി പുഞ്ചിരിയിൽ ചോദിച്ചു. നിന്റെ അപ്പൻ അവിടെ ഒന്ന് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവളെ കാണാൻ ആനിയുടെ കണ്ണുകൾ കൂർത്തു. ഞാൻ പറയുന്ന മറുപടി കേൾക്കുകയും വേണം, എന്നിട്ട് മുഖം വീർപ്പിക്കുകയും ചെയ്യും. എൻ്റെ ആനി, എൻ്റെ കൂട്ടുകാരൊരു ജോലിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് അന്വേഷിക്കണം. മനു ഞാൻ വന്നിട്ടേ പോകുന്നുള്ളെന്ന് പറഞ്ഞുകൊണ്ടാ അവനെ നോക്കണേ, ആനി പ്രത്യേക രീതിയിൽ പറഞ്ഞു. കൊള്ളാലോ, ഞാൻ അവനെ നോക്കിക്കൊണ്ടിരുന്നാ എന്നെ ആര് നോക്കും? ശിവനെ നോക്കി ഞാനുണ്ടല്ലോ. ചുരിദാറിൻ്റെ ഒരു വശം പൊക്കി പറഞ്ഞവൾ ഓരോ നിമിഷവും അവളുടെ പ്രണയത്തിൽ അവൻ അടിതെറ്റിയിരുന്നു. ഞാൻ ഇറങ്ങുവാട്ടോ, നീ തൽക്കാലത്തേക്ക് നിന്നെ നന്നായിട്ട് നോക്കും. അതും പറഞ്ഞ് അവളെ തിരിഞ്ഞു നോക്കി അവനിറങ്ങുമ്പോൾ ആനിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവനടുത്തുള്ള നേരമത്രയും അവൻ്റെ ചൂടിൽ അവൻ്റെ വാക്കുകൾക്ക് കാതോർക്കുമ്പോൾ ആനി പുറത്തേക്ക് നോക്കിയിരുന്നു. സൂര്യൻ പതിയെ തലപൊക്കിയിട്ടുണ്ട്. മനസ്സ് നിറയെ ശിവന്റെ ഓർമ്മകൾ. ആനി ബസ്സിൽ നിന്നിറങ്ങിയതും ഒരു ഹുട്ടിയിട്ട ആള് പുറകിലെ ഡോർ വൈപ്പ് അവളുടെ പുറകെ. ത്രേസ്യയുടെ വീട്ടിൽ രണ്ട് പെണ്ണുങ്ങൾ, ത്രേസ്യയും എൽസിയും. എൽസിക്ക് ഭർത്താവും തോമസ് രണ്ട് ആൺമക്കളാണ്, ടോമിയും ടെസ്സയും. ടോമിയെ വിളിച്ച ശേഷം അവൾ ചെയറിലേക്കിരുന്നു. ചുറ്റുമൊന്ന് നോക്കി. തൊട്ടടുത്ത സീറ്റിൽ ഇരുന്ന് ഹുഡിയിട്ട ആൾ പത്രം വായിക്കുന്ന കണ്ടു. ആനയുടെ നോട്ടം കണ്ടതും അയാളൊന്ന് ചിരിച്ചു കാണിച്ചു. ആന നോട്ടം പിൻവലിച്ചു മുന്നിലേക്ക് നോക്കിയിരുന്നു. നിമിഷ നേരത്തിനുള്ളിൽ ടോമി എത്തി. ചുറ്റുമുള്ള ആൾക്കാരുടെ കണ്ണ് കെട്ടിയുള്ള സന്തോഷ പ്രകടനം അനിയത്തെ ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടപ്പോൾ ടോമി അവളുടെ ബാഗ് എടുത്തു അവളെയും കൂട്ടി കാറിൻ്റെ അടുത്തേക്ക് നടന്നു. അവർക്ക് പുറകെ അവരുടെ കണ്ണിൽപ്പെടാതെ ഹുഡിക്കാരനും പുറകെ ഒരാൾ ബൈക്കിൻ്റെ കീ എറിഞ്ഞു കൊടുത്തതും അയാൾ ബൈക്ക് കാറിന് നേരെ തിരിച്ചു. ടോമിയുടെ കാർ നീങ്ങുന്നതിന് പുറകെ ഒരു ബൈക്കിൽ അയാളും. കാർ പമ്പാടിയിൽ ഗേറ്റ് കടന്നതും അയാൾ മതിലിൻ്റെ സൈഡ് പറ്റി ഫോൺ എടുത്തൊരു നമ്പറിലേക്ക് വിളിച്ചു. ശിവ, ആനി സേഫാണ്, നീ നിന്റെ പണി തുടങ്ങിക്കോ. അവൾ പോരുന്നവരെ നിന്റെ കണ്ണ് അവൾക്ക് ചുറ്റും വേണം. ഓരോന്നും കൃത്യസമയത്തെ അറിയിക്കണം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് കോൾ ഡിസ്കണക്റ്റായി. എൻ്റെ കുഞ്ഞു പെണ്ണത്തിയെ, നീ അവിടെ മെലിഞ്ഞു പോയില്ലോടി. നിന്റെ അപ്പനും അമ്മയും നിനക്കൊന്നും കഴിക്കാൻ തരുന്നില്ലേ? മെലിഞ്ഞൊരു കണക്കായിട്ടുണ്ടല്ലോ. എൻ്റെ അടുത്തായിരുന്നപ്പോൾ എങ്ങനെയായിരുന്ന പെണ്ണ, ഇപ്പൊ കണ്ടില്ലേ ഈർക്കലി പോലെ. പമ്പാടിയിലെ അന്നമ്മയ്ക്ക് കേൾവിശക്തി കുറയുന്നത് കാശക്തി കൂടാനാണെന്ന് നാട്ടിൽ പരക്കെ പറയുന്നുണ്ട്. ഒരു പ്രാവശ്യം ഒരാളെ കണ്ടാൽ പിന്നെ ഒരിക്കലും ആളെ മറക്കില്ല. ചട്ടയും മുണ്ടുമാണ് വേഷം. ഇരു കാതിലും വരി വരിയായി കിടക്കുന്ന സ്വർണത്തിൻ്റെ കടക്കനും. എൽസി അവൾക്ക് കുടിക്കാനുള്ള വെള്ളം കൊണ്ടുപോയി കൊടുത്തു. അന്നമ്മയുടെ പറച്ചിൽ കേട്ടതും എൽസി ചിരിച്ചു. നീ ഇനി എത്ര തടിച്ചിയായി വന്നാലും വല്യമ്മച്ചയ്ക്ക് ഇതേ പറയാൻ കാണത്തുള്ളൂ. എൽസി പറഞ്ഞതും അന്നമ്മ അവളെ ഒന്ന് നോക്കിയതും പൊഴുത്ത തെറി കേൾക്കുന്നതിന് മുന്നേ എൽസി അടുക്കളയിലേക്ക് നടന്നു. ടെസ ചാടിത്തുള്ളി വന്ന് ആനിയുടെ തോളിൽ കൈയിട്ട് അവളുടെ അടുത്തേക്കിരുന്നു. നീ അങ്ങോട്ട് മാറിയിരുന്ന കൊച്ചെ, ഞാൻ ഒന്ന് സംസാരിക്കട്ടെ. ഇത്രയും നാളും എല്ലാത്തിനും ടെസ കൊച്ചെ ടെസ കൊച്ചെന്ന് വിളിച്ചോണ്ടിരുന്ന മുതല നിന്നെ കണ്ടപ്പോൾ മാറിയത് കണ്ടില്ലേ? കൂടെ കൂട്ടാൻ പറ്റില്ല ദുഷ്ടത്തി. ടെസ കുഞ്ഞിനെ കുത്തി പുച്ഛിച്ചു. പിന്നെ അങ്ങോട്ട് വിശേഷങ്ങൾ. ആനിയുടെ വരവറിഞ്ഞ് തോമസ് നേരത്തെ എത്തി. അതിൻ്റെ ഇടയ്ക്ക് നിശ്ചയത്തിൻ്റെ ഓരോ തിരക്കും. ടെസയ്ക്ക് ആനിയെ കിട്ടിയതും അവൾക്ക് എവിടെ പോകാനും ആനി വേണം. ആനി വന്നതിനനുബന്ധിച്ച് പലതരത്തിലുള്ള ഫുഡും. ഇതിൻ്റെ ഇടയിൽ ബാത്റൂമിൻ്റെ പൈപ്പും ചുവട്ടിൽ നിന്ന് ശിവനെ വിളിയും. നാലോ അഞ്ചോ പല സമയങ്ങളിൽ വിളിക്കുമ്പോൾ എന്തെങ്കിലും ഒരു സമയത്ത് അവനെ കിട്ടും. പരിഭവവും പരാതികളെയും കെട്ടുകളഴിക്കാൻ തുടങ്ങുമ്പോൾ അവൻ കോൾ വയ്ക്കും. എത്ര ദൂരത്ത് എത്ര സന്തോഷത്തിലാണെങ്കിലും അവൻ്റെ അടുത്ത് ഓടിയെത്താൻ കൊതിക്കുന്ന മനസ്സ്. ടോമിയും ടെസയും ആനിയും പിന്നെ തോമസിനെ കുറിച്ച് കസിൻസും എല്ലാവരും കൂടി കാപ്പിത്തോട്ടത്തിലൂടെ നല്ല പഴുത്ത വിളവെടുക്കാറയിൽ ഏലക്കയുടെ ഗന്ധവും അതിൻ്റെ നടുവിൽ ചോക്ലേറ്റിലേക്ക് പരിമണിക്കുന്ന കൊക്കോ മരവും അതിൻ്റെ മഞ്ഞ നിറത്തിലുള്ള കായും അത് ഓരോന്നെല്ലാവർക്കും പറിച്ചെടുത്ത് കൊടുത്തു ടോമി അത് നടുവെ പൊട്ടിച്ചു രണ്ട് കഷ്ണങ്ങളാക്കി അതിൻ്റെ ഒരു കുരുവും വാരിട്ട് കളിയും ചിരിയും വഴക്കും കുസൃതിയുമായി ഇടയ്ക്കൊക്കെ ശിവൻ്റെ അടുത്തേക്ക് ഓടിയെത്താൻ കൊതിക്കുന്ന ആനിയുടെ മനസ്സും രാത്രി അവൻ്റെ ഓർമ്മകൾ അതിശക്തമായി. എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവോ? ഇനി അവളില്ലാത്തത് കൊണ്ട് കുടിച്ചിട്ടുണ്ടാവോ? അവളിൽ മുഴുവൻ അവൻ മാത്രം. ഓർമ്മകൾ കടലോരങ്ങളിൽ കുമിഞ്ഞു കൂടുമ്പോൾ അതിന് കാലമായി. അവളും 3 ദിവസങ്ങൾ അതിവേഗം കടന്നുപോയി. അവളും തിരക്കിലേക്ക് ഇഴുകിച്ചേർന്നു. അപ്പോഴേക്കും ശിവൻ്റെ അടുത്തേക്ക് ആനയുടെ കാൾ എത്താതിരുന്നില്ല. രാവിലെ തന്നെ ജോസഫും ത്രേസിയും മാധും ഷെറിനും അമ്മുട്ടിയും എത്തി. ജോസഫ് അടക്കം എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. എല്ലാവരും വിശേഷം പങ്കുവെക്കലും കളിയും ചിരിയും. ആർക്കും പ്രത്യേകിച്ചൊരു മാറ്റവുമില്ല. ആൻറ്റിമേ, അമ്മുട്ടി അവിടെ തോളിലേക്ക് കയറി. നീങ്ങ വന്നേ. ഒരവസരം കിട്ടിയതും ഷെറിൻ ആനിയുമായി റൂമിലേക്ക് കയറി ഡോറിന് കുറ്റിയിട്ടു. ഇച്ചാൻ എന്നോട് നിനക്ക് ചുറ്റിക്കളിയുണ്ടോ എന്ന് ചോദിച്ചു. ഓരോന്ന് കുത്തി കുത്തി ആനിയുടെ നെഞ്ചിൽ കടന്നൽ കൂടെ കൂട്ടിയതുപോലെ.
ചേച്ചി കാരണം ചോദിച്ചില്ലേ? ജോൺ കല്യാണം കുറച്ചുകൂടി കഴിയട്ടെ എന്നാ അങ്ങനെ എന്തോ പറയുന്നു തോന്നുന്നു. ആനി നെഞ്ച് തിരുമ്പി. പപ്പ എന്തേലും പറയുന്ന കേട്ടു. ആനി അപ്പോഴും ജോസഫിന്റെ അടുത്തേക്ക് എത്തി നോക്കി. അതൊന്നുമില്ല ശിവേട്ടൻ. ആനി ഷെറിനെ നോക്കി. കുറച്ചേരൊന്നും മിണ്ടാതിരിക്കുന്നവളെ ആനി തോണ്ടി. ചെക്കൻ വാസുവില്ലേ, അവനവന്റെ കോട്ടയിൽ പോയി ശിവൻ പൊക്കി. ശിവന്റെ കൂടെ നടന്ന രണ്ടവന്മാരും ഇപ്പോൾ ശിവന് നേരെ തിരിഞ്ഞു. ശിവൻ ആ ചെങ്കൽ വാസുവിനെ എവിടെയോ കൊണ്ടുപോയി ഒളിപ്പിച്ചിരിക്കുക. ചെങ്കൽ വാസുവും ഹരിസുരേഷും ശിവന് വേണ്ടി ഒന്നായിണെന്ന് കേട്ടത്.